ഹലോ, patharamaattuന്റെ നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഇതിക്ക് മുൻപ് ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അതിക്ക് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്ത സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ തന്നെ നമ്മളുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യണേ പ്ലീസ്. ലൈക്ക് കൂടുതൽ കിട്ടുന്ന വീഡിയോസ് പെട്ടെന്ന് സജഷൻസിൽ പോകുന്നതാണ് പറയുന്നത് കേട്ടോ. അറിയില്ല, നമ്മുടെ കുട്ടി ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് ദയവ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാനം കാണിക്കുന്നത് നന്ദുവിന്റെയും അനിയുടേയും കല്യാണം കഴിഞ്ഞ് അവർ കനകയുടെയും ഗോവിന്ദൻ്റെയും വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഇത് കണ്ട കനകയും ഗോവിന്ദനും ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ ഷോക്കിൽ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് കനക ഞെട്ടി ഉണരുന്നത്. അപ്പോൾ ഇത് കനകയുടെ വെറും ഒരു സ്വപ്നം മാത്രമായിരുന്നു. കനക വേഗം തന്നെ ഞെട്ടി ഉണർന്നിട്ട് പറയുകയാണ്, എൻ്റെ ദൈവമേ, ഞാനിത് എന്താ കാണുന്നത്, ഇനി സ്വപ്നം വല്ലതും സത്യമാവോ ദൈവമേ എന്നൊക്കെ ഇങ്ങനെ കരുതാണ് കേട്ടോ. ദൈവമേ, ഇതൊരിക്കലും നടക്കാൻ പാടില്ല എന്നിങ്ങനെ കനക പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നാളെ പിറ്റേ ദിവസം രാവിലെ നേരം വെളുത്തു. അപ്പോൾ ആദർശാണെങ്കിൽ ജോലിക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ സ്റ്റേ ഇറങ്ങി വരികയാണ് മോളിൽ നിന്ന്. അപ്പോൾ ഇത് കണ്ട് അഭി വിചാരിക്കുകയാണ്, എന്തായാലും നവ്യയുടെയും അതുപോലെ തന്നെ നിർമ്മലിൻ്റെയും ക്ലോസ് ആയിട്ടുള്ളൊരു മോർഫിങ് ചെയ്ത ഫോട്ടോ ഈ സ്റ്റെയറിൽ വെച്ചേക്കാം, എന്തായാലും ആദർശേട്ടൻ തീർച്ചയായിട്ടും അത് നോക്കാതെ ഒന്നും പോവില്ല, എന്താണെന്നത് അറിയാൻ വേണ്ടിയിട്ട് തുറന്നു നോക്കുമ്പോൾ ഇത് കണ്ട് പ്രശ്നമായിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇറങ്ങി വരുന്ന ആ സ്റ്റെയറിൽ ഈ ഫോട്ടോ വെക്കുകയാണ് കേട്ടോ. ആദർശാണെങ്കിലോ വേഗം തന്നെ ഇറങ്ങി പോകുന്നത് കൊണ്ട് തന്നെ ഇത് ശ്രദ്ധയിൽ പെടുന്നില്ല. ആദർശ് അങ്ങ് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ആദർശ് ഇറങ്ങിപ്പോയതും ഛേ ഇത് മിസ്സായല്ലോ, കണ്ടില്ലല്ലോ എന്നിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ അഭി. എന്തായാലും അത് തിരിച്ചെടുത്തേക്കാം എന്നും പറഞ്ഞുകൊണ്ട് തിരിച്ചെടുക്കാനായിട്ട് വരികയാണ്. അങ്ങനെ എടുക്കാൻ വരുന്ന സമയത്താണ് നയനെ ആ വഴി ഇറങ്ങി വരുന്നത് കാണുന്നത്. നയനെ കണ്ടതും നമ്മുടെ അഭി ഒന്നും കൂടെ മറിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അപ്പം നയന വന്ന് നയനയുടെ കയ്യിൽ ഈ ഫോട്ടോ പെടുകയാണ്, കണ്ണിൽ ഈ ഫോട്ടോ പെടുന്നു. നയന ആ ഫോട്ടോ തുറന്ന് നോക്കുന്നതും ഞെട്ടുന്നതും ഒരുമിച്ചാണ് കേട്ടോ. കാരണം തൻ്റെ ചേച്ചി മറ്റൊരു പുരുഷനോടൊപ്പം ഭയങ്കര ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഫോട്ടോ ഇത് കണ്ടിട്ട് നയന ആകെ പേടിക്കുകയാണ് കേട്ടോ. ഞെട്ടിത്തെറിച്ച് പോവാണ് നയന. നയന വേഗം തന്നെ ഈ ഫോട്ടോ കയ്യിലാക്കുകയാണ്. എന്നിട്ട് നേരെ നവ്യയുടെ റൂമിലേക്ക് വെച്ച് പിടിക്കുകയാണ് കേട്ടോ. വേഗം തന്നെ നയന നവ്യയുടെ റൂമിലേക്ക് ചെന്നിട്ട് വാതിലങ്ങ് അടയ്ക്കുകയാണ്. അപ്പോൾ നവ്യ ചോദിക്കുകയാണ്, എന്താ എന്താ നയന എന്ന് ചോദിക്കുകയാണ്. നയന വേഗം തന്നെ ഈ ഫോട്ടോ എടുത്ത് നവ്യയെ കാണിക്കുകയാണ്. ഇത് കണ്ടതും നവ്യ അങ്ങ് കരയാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് ചേച്ചിയുടെ മാനം പോകുന്നതും നമ്മുടെ ഈ വീടിൻ്റെ മാനം പോകുന്നതുമായിട്ടുള്ള ഒരു കാര്യം ചേച്ചി ചെയ്യരുതെന്ന്. പക്ഷെ ഇപ്പം ചേച്ചി ഇതെന്താ കാണിച്ചിരിക്കുന്നത്, ആരവൻ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, എൻ്റെ പൊന്ന് നയനെ, എനിക്ക് ഇവൻ എൻ്റെ കൂടെ പഠിച്ച നിർമ്മലാണ്, നിനക്ക് മനസ്സിലായില്ലേ, ഇവൻ എന്തിനാ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, ഞാനല്ല ഈ ഫോട്ടോയിൽ കാണുന്നത്, ഇത് മോർഫ് ചെയ്ത ഫോട്ടോ ആണ്, അല്ലാതെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല നയനെ എന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശി ആ ഫോട്ടോ കൊണ്ട് കൊടുത്ത കാര്യവും ഇവൻ വിളിച്ച് ശല്യം ചെയ്യുന്ന കാര്യമൊക്കെ ഒന്നൊന്നായിട്ട് നയനയോട് നവ്യ പറയാണ്. അപ്പോഴേക്കും നയ നയന ചോദിക്കുകയാണ് നവ്യയോട്, അല്ല ചേച്ചി, ചേച്ചിയായിട്ട് ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ പിന്നെ ചേച്ചിയുടെ ഫ്രണ്ട് എന്തിനാ ചേച്ചിനെ ഇതുമാതിരി ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, എനിക്കറിയില്ലടി, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ഞാൻ ഇക്കാര്യത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല. ഒരു തെറ്റിൻ്റെ പേരിൽ ഞാൻ അനുഭവിച്ചു കൂട്ടിയത് ഒരുപാടാണ്. ഇനി ഞാൻ എന്തായാലും തെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ നിനക്കറിയാലോ ഞാൻ ഇങ്ങനെയുള്ള പണിക്കൊന്നും പോവില്ല എന്ന് പറയാട്ടോ. അവൻ ഫോണിലേക്ക് വിളിച്ച് ഓരോരോ തോന്നിയാസങ്ങളാണ് പറയുന്നത് നയനെ, എനിക്കെന്തായാലും പേടിയാവുന്നുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, അല്ല ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ചേച്ചി എന്തിനാ പേടിക്കുന്നത്, വാ നമുക്ക് എന്തായാലും ഇപ്പോൾ തന്നെ എല്ലാവരോടും പറഞ്ഞേക്കാന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, വേണ്ട നയനെ, എല്ലാവരോടും ഇപ്പോൾ പറയണ്ടെന്ന് പറയാട്ടോ. അപ്പോഴേക്കും നയന ചോദിക്കുക, അതെന്ത് ചേച്ചി അങ്ങനെ പറയുന്നത്? അല്ലടി, ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും കള്ളത്തരം ചെയ്തതല്ലേ, ആ കൂട്ടത്തിൽ ഇതുകൂടെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും വിശ്വസിക്കാനായിട്ട് പോകുന്നില്ല, അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ പറയണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ചേച്ചിയോട് എത്ര പറഞ്ഞാലും ചേച്ചിക്ക് മനസ്സിലാവില്ലേ, കള്ളത്തരം ചെയ്തിട്ടില്ലെങ്കിൽ ചേച്ചി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മളിങ്ങനെ മറച്ചു വെച്ച് കഴിഞ്ഞാലാണ് പ്രശ്നം ഗുരുതരമാവുന്നത്. പിന്നെ കള്ളം നമ്മളെ നശിപ്പിക്കും, പക്ഷെ സത്യം നമ്മളെ വിജയിപ്പിക്കും. ചേച്ചി സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ചേച്ചിയുടെ ഭാഗത്ത് ആരും തെറ്റ് കാണില്ല ചേച്ചി എന്ന് പറയാട്ടോ. അപ്പോഴേക്കും നവ്യയെ പറഞ്ഞ് നയനെ കൺവിൻസ് ചെയ്യിക്കുകയാണ്. എന്നിട്ട് നവ്യയോട് പറയാണ്, ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഇനി അവൻ വിളിക്കുകയാണെങ്കിൽ എന്നോട് പറ, എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ നോക്കിക്കോളാം, ചേച്ചി ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, ഇക്കാര്യത്തിൽ ഞാൻ ചേച്ചിയുടെ കൂടെ തന്നെ നിൽക്കുമെന്ന് പറയാണ്. ഇത് കേട്ടതും നവ്യയ്ക്ക് ഭയങ്കര ആശ്വാസമാണ്. മാത്രമല്ല തൻ്റെ അനിയത്തി അനിയത്തിയുടെ മഹത്വം നവ്യ തിരിച്ചറിയുക കൂടെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നവ്യയ്ക്കാണെങ്കിൽ ഇത്രയും കാലം ചെയ്തു പോയ തെറ്റിനൊക്കെ ഒരു വിഷമവും തോന്നുന്നുണ്ട്. അടുത്തതായിട്ട് അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നയന ആദർശിനെ വിളിച്ചു വരുത്താണ് പുറത്തൊരു സ്ഥലത്തേക്കാണ്. അങ്ങനെ ആദർശ് അവിടെ വരുമ്പോൾ നയന ആദ്യം മിണ്ടാണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ വിളിച്ചു വരുത്തിയത്, ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കാനായിട്ടാണെങ്കിൽ വിളിച്ചു വരുത്തേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആദർശേട്ടാ എനിക്കൊരു പ്രത്യേക കാര്യം പറയാനായിട്ടുണ്ട്, വീട്ടിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവാത്തത് കൊണ്ടാണ് പുറത്തേക്ക് വിളിച്ചതെന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, അല്ല എന്ത് കാര്യം നിനക്ക് പറയാനായിട്ടുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആ എനിക്ക് പറയാനായിട്ടുള്ളത് നവ്യേച്ചിയെ കുറിച്ചിട്ടാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, നവ്യയെ കുറിച്ചിട്ടാണോ? നവ്യയായിട്ട് ബന്ധപ്പെട്ട കാര്യം, അവൾ ഇതിക്ക് മുമ്പ് മുമ്പ് തന്നെ എന്തോരം കള്ളത്തരങ്ങൾ ചെയ്തു, ഇനി പുതിയ എന്തെങ്കിലും കഥ ഇറക്കാനായിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, എൻ്റെ ആദർശേട്ടാ ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക് നിങ്ങൾ, എൻ്റെ ചേച്ചി ഒരു പ്രശ്നത്തിൽ വന്ന് പെട്ടേക്കാണ്, നിങ്ങൾക്കല്ലാതെ അവളെ സഹായിക്കാൻ വേറെ ആർക്കും സാധിക്കില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയുക, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഉണ്ടായ കാര്യങ്ങളൊക്കെ നയന ആദർശിനോട് പറയുകയാണ്. ഇത് കേട്ട ആദർശ് ചോദിക്കുകയാണ്, അല്ല ഇതിപ്പോൾ അവൾ ചെയ്ത കള്ളത്തരങ്ങൾ മറയ്ക്കാനായിട്ട് പുതിയൊരു കഥ ഉണ്ടാക്കിയതൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അല്ല അങ്ങനെയല്ല, ഒരു പെണ്ണും ഈ കാര്യത്തിൽ കള്ളത്തരം പറയില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയും, ഒരു പെണ്ണും പറയില്ല, പക്ഷെ നിന്റെ ചേച്ചി പറയും, അവൾ പറയുക തന്നെ ചെയ്യും. അവൾ ഇത്രയും നാൾ കാണിച്ചു കൂട്ടിയതൊക്കെ ഒരു പെണ്ണുങ്ങളും ചെയ്യാത്ത കള്ളത്തരങ്ങളല്ലേ. ആദ്യം കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഒളിച്ചോടിപ്പോയി, എന്നിട്ടോ മുടി മുഖം മറച്ച് നീ വന്ന് എൻ്റെ എൻ്റെ അടുത്തിരുന്ന് കല്യാണം നടത്തി, രണ്ടാമതായിട്ടോ ഗർഭനാടകം നടത്തി, അതൊക്കെ നിൻ്റെ ചേച്ചിയല്ലേ ചെയ്തു കൂട്ടിയത്, അപ്പോൾ നിങ്ങളിതല്ല ഇതിൻ്റെ അപ്പുറവും ചെയ്യുമെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ദേ പഴയ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട, എൻ്റെ ചേച്ചി ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, എൻ്റെ ചേച്ചീനെ എനിക്കറിയാം, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേച്ചി ചെയ്തിട്ടുമില്ല, പിന്നെ എൻ്റെ ചേച്ചി അങ്ങനെ ഒരു തെറ്റ് ചെയ്തു പോയി എന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും എപ്പോഴും അതിനെക്കുറിച്ച് തന്നെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ ആദർശേട്ടനോട് പറയാതെ അന്ന് ഞാൻ മറച്ചു വെച്ചു എന്ന് പറഞ്ഞു ഒരുപാട് വിഷയങ്ങളുണ്ടായല്ലോ, അതുകൊണ്ടാണ് ഇത്തവണയെങ്കിലും ആദർശേട്ടനോട് പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തായാലും ഞാൻ എൻ്റെ ചേച്ചിക്ക് സപ്പോർട്ട് നിൽക്കുകയാണ്, എൻ്റെ ചേച്ചിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞാൻ ഏതറ്റം വരെ പോകുമെന്ന് പറയാം കേട്ടോ ആദർശിനോട്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ദേ നയന അവളുടെ കാര്യത്തിൽ ഇടപെട്ട് പിന്നെയും ഓരോ കുഴപ്പങ്ങളിൽ ചെന്ന് ചാടണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, എനിക്കെൻ്റെ ചേച്ചീനെ അറിയാം, ചേച്ചി ചെയ്യാത്ത തെറ്റിന് ചേച്ചി ശിക്ഷിക്കപ്പെടാനായിട്ട് ശിക്ഷിക്കപ്പെടാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, നയനെ നീ കരുതുന്ന പോലെ നിന്റെ ചേച്ചി അത്ര നല്ലവളൊന്നുമല്ല, അവളെന്തെങ്കിലും പ്രശ്നത്തിൽ തല കൊണ്ടുവന്ന് വെച്ചിട്ട് നിന്റെ തലയും കൂടെ അതിൽ പെടുത്താനായിട്ട് നോക്കുകയുള്ളൂ. ഇനിയിപ്പോൾ അവളുണ്ടാക്കുന്ന പ്രശ്നത്തിൽ നീ കൂടെ ചെന്ന് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലേ അപ്പോഴുള്ള കാര്യം ഞാൻ അപ്പം കാണിച്ചു തരാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്നെ ഭീഷണിപ്പെടുത്തുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ആ അങ്ങനെയെങ്കിൽ അങ്ങനെ, ആ എൻ്റെ ചേച്ചി ഇക്കാര്യത്തിൽ തെറ്റുകാരിയല്ലാന്ന് ഞാൻ എല്ലാവരുടെ മുന്നിൽ പ്രൂവ് ചെയ്ത് കാണിക്കും. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, എൻ്റെ നയനെ ഇനിയും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അമ്മ നിന്നെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും, ഞാനും ഒന്നും ചെയ്യൊന്നുമില്ല, എന്നെക്കൊണ്ട് തടയാനായിട്ടൊന്നും പറ്റുന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, നിങ്ങളെ കൊണ്ട് എന്തിനാ നിങ്ങളെന്തിനാ തടയുന്നത്? അങ്ങനെ എന്തെങ്കിലും പ്രശ്നം സംഭവിക്കുകയാണെങ്കിൽ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ തന്നെ ആ വീട് വിട്ട് പൊയ്ക്കോളാം. എന്നാലും എൻ്റെ ചേച്ചിയുടെ ഭാഗത്ത് ശരിയുണ്ടെന്നുള്ളത് എനിക്ക് ഉത്തമമായിട്ട് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ ചേച്ചിക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുമെന്ന് പറയാം കേട്ടോ. ആദർശാണെങ്കിൽ പരമാവധി നയനയെ തടയാൻ ശ്രമിക്കുന്നുണ്ട്, ഇനിയും എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാക്കുന്നതെന്ന് പറയട്ടെ. പക്ഷെ നയനയാണെങ്കിൽ അതൊന്നും ഉൾക്കൊള്ളാനായിട്ട് തയ്യാറാവുന്നില്ല കേട്ടോ. അങ്ങനെ നയന ആദർശിനെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പം നയന പോയതും ആദർശ് ഇങ്ങനെ ചിന്തിക്കുകയാണ്, അല്ല ഇനി എന്ത് പ്രശ്നമായിരിക്കുമോ നവ്യ ഉണ്ടാക്കി വയ്ക്കുന്നത് ഇവളുടെ തലയിൽ വന്ന് പെടാൻ പോകുന്നത് എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ ആദർശ് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇനി വരുന്ന നാളെയുള്ള ദിവ നാളെ വരുന്ന ദിവസമല്ല നാളെ ഉണ്ടാക്കാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്തേക്കണേ.